അപ്പോൾ ഇത് ഇഞ്ചി കൃഷി ചെയ്യുന്നൊരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇത് ഏത് സമയത്താണ് നമ്മൾ പ്രധാനമായിട്ട് ഇഞ്ചി കൃഷി ചെയ്യുന്നത്?
ഇഞ്ചി കൃഷി ജൂലൈ അല്ല മെയ് മാസത്തിലാണ് ചെയ്യണത്. മെയ് മാസം ലാസ്റ്റ്.
മെയ് ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ് ഇവിടെ ഇഞ്ചി കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോഴത്തേക്ക് മഴ കിട്ടുള്ളൂ.
മഴ സമയത്താണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
നടണത്.
ഓക്കെ, നമ്മൾ ഇപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യുന്നതിന് മുമ്പ് നിലം ഇങ്ങനെ ഒരുക്കണം അല്ലേ?
ഒരുക്കിയിട്ട് ചാലൊക്കെ കൂട്ടി ലെവലാക്കി ചാലൊക്കെ എടുത്തിട്ട്.
ആ ഓക്കെ. അപ്പോൾ ഇത് കണക്ക് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ട്, എൻ്റെ പിറകിൽ കാണുന്ന ഇതേപോലെ പാടം തിരിച്ച് മണ്ണ് പൊക്കി കൂനയാക്കി ഒരു തടം പോലെ തിരിച്ച് ഒരു സ്ക്വയർ പരുവത്തിലാണ് അത് തിരിച്ചിട്ടാണ് ഒരു കൃഷി ഇറക്കുന്നത്. അപ്പോൾ ഇതിന് ആദ്യം നമ്മൾ ഈ മണ്ണ് ഇങ്ങനെ തിരിച്ചതിന് ശേഷം പിന്നെ എന്തൊക്കെയാണ് വളം ചെയ്യൂ മണ്ണിന്?
പിന്നെ നമ്മൾ ചെറിയ കുഴി കുഴി കുത്തിയിട്ട് വളം അല്ല ഇഞ്ചി വിത്ത് അതിനകത്ത് വച്ച് ഇത്തിരി മണ്ണിട്ടിട്ട് ഇത്തിരി വളം പൊടി ചാണകം അല്ലെങ്കിൽ ആട്ടുംകാട്ടം അതതിൻ്റെ മുകളിലിട്ടിട്ട് മൂടിയിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെക്കും.
ഇതിനകത്ത് പ്രധാനമായിട്ടും അവർ ഉപയോഗിക്കുന്നത് ചാണകവും ചാണകപ്പൊടിയാണ്. അതുപോലെ തന്നെ ആട്ടിൻ്റെ കാട്ടം. ഇതൊക്കെയാണ് ഇഞ്ചി കൃഷിക്ക് പ്രധാനമായിട്ടും ഒരു വളമായിട്ട് ഉപയോഗിക്കുന്നത്.
അടിവളമായിട്ട് ഉപയോഗിക്കും.
ആദ്യത്തെ അടിവളമായിട്ട് അവർ ഉപയോഗിക്കുന്നത് ഇതൊക്കെയാണ്. പിന്നീട് നമ്മളെന്താണ് ചെയ്യുന്നത്?
പിന്നെ മുളച്ച് വരുമ്പോൾ രാസവളം തൂളി കൊടുക്കും.
രാസവളം ഉപയോഗിക്കും. അപ്പോൾ ഇത് മുളച്ച് വരുന്ന സമയത്താണ് രാസവളം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ പ്രധാനമായിട്ടും ഈ ജൈവവളങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇത് ഇപ്പം വിത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിട്ട് കഴിഞ്ഞാൽ എത്ര നാളാവും ഇത് മുള വരാനായിട്ട്?
30-35 ദിവസം.
ഒരു വിത്ത് ഇത് ഇത്രയും പായി കഴിയുമ്പോൾ ഇതിൻ്റെ വിള വരുന്നത് ഏതാണ്ട് 30-35 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ വിള വരുന്നത്. പിന്നീട് അത് നമ്മൾ എല്ലാ ദിവസവും ഇതിൻ്റെ വളവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം.
എല്ലാ ദിവസവും വേണ്ട, 15 ദിവസം കഴിയുമ്പോൾ.
15 ദിവസം ഇടവിട്ട്. അപ്പം നമ്മളൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് സുരാജേട്ടൻ്റെ എക്സ്ട്രാ ഡീസൻ്റ് എന്ന് പറയുന്ന ഷൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ വടവന്നൂരെത്തിയത്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഈ കൃഷി പാടം കണ്ടപ്പോൾ എന്താണ് നമ്മുടെ നെല്ലല്ല എന്ന് മനസ്സിലായപ്പം ഇഞ്ചി കൃഷിയാണെന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി. അത് ഇഞ്ചി കൃഷി ചെയ്യുന്ന കർഷകരോടൊപ്പമാണ് അവരുടെ കാർഷിക പ്രവൃത്തികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം പ്രധാനമായും നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ വളം ചെയ്യുന്ന വളമല്ലേ ചെയ്യുന്നത്?
ആ വളം രാസവളം 16 16.
ഇതെന്ത് വളമാണിത്? രാസവളം 16-16 ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി കൃഷിയെക്കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.